സർ, ഈ മഹാശിവരാത്രി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ കുറേ പേരുടെ ഉറക്കം പോയിട്ടുണ്ട്. സദ്ഗുരു അമിത്ഷാനെയും ഡി കെ ശിവകുമാറിനെയും രണ്ടുപേരെയും ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ പ്രോഗ്രാമൊക്കെ നടത്തിയിട്ടുണ്ടെന്ന്. പക്ഷേ ക്ലൈമാക്സിൽ നമ്മളിരുന്ന് കാണുമ്പോൾ ഒരു സീന്, ഇടത്ത് വശത്ത് സദ്ഗുരു സെൻറ്ററിൽ ഇടത്ത് വശത്ത് അമിത്ഷാ ഇരിക്കണു, വലത്ത് വശത്ത് ഡി കെ ശിവകുമാർ ഇരിക്കണു. അപ്പോൾ പിറ്റേ ദിവസം തൊട്ട് പിന്നെ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ അടിയാണ്. അപ്പം സാധാരണക്കാരായ ആൾക്കാരെല്ലാവരും അപ്പോൾ അവിടെ ഒരു ഓപ്പറേഷൻ ലോട്ടസ് മണക്കൂലോ.
അല്ല, അതിൽ പൊളിറ്റിക്സിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്. Politics may be Operation Lotus എന്ന് പറയുന്നത് it's a low level political operation. അതിന് ഇങ്ങനൊരു നാടകത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. Have you noticed ഈ സദ്ഗുരുവിനെ അഗൻസ്റ്റ് ഒരു case which came to Supreme Court കഴിഞ്ഞ ആഴ്ച തന്നെ, മഹാശിവരാത്രിക്ക് തൊട്ട് മുമ്പ്, മുമ്പത്തെ ദിവസവും അതിന് മുമ്പത്തെ ദിവസമായിട്ട് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റും വന്നു.
ആ ആ ലാൻഡിന്
ലാൻഡല്ല, ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സദ്ഗുരു ആ സ്ഥലം അക്വയർ ചെയ്യുന്നത് നയൻറ്റീൻ നയൻറ്റി ഫോറിലാണ്. ടൂ തൗസൻഡ് നയൻറ്റീനിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് സദ്ഗുരുവിന് ഒരു നോട്ടീസ് അയക്കുന്നു.
ആ
അത് ഇങ്ങനെയാണ്, എക്കോളജിക്കലി ഫ്രജൈൽ ലാൻഡാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് സദ്ഗുരു അതിന് റിപ്ലൈ കൊടുക്കുന്നു, ഞാൻ ഈ സ്ഥലം അക്വയർ ചെയ്യുന്ന സമയത്ത് ഈ എക്കോളജിക്കൽ ഫ്രജൈൽ ലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏർപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനത് അക്വയർ ചെയ്തു. ബട്ട് ആ സ്ഥലം ഞാൻ അതുപോലെ വെച്ചിട്ടുണ്ട്. അവിടെ ഞാൻ അവിടെ വേറെ ഒരു കൺസ്ട്രക്ഷനോ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ആനത്താരയുണ്ട് എന്ന് എനിക്കറിയാം. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക്, കാരണം അദ്ദേഹം ആ ലാൻഡ് സർവേ ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ്, രണ്ട് ലക്ഷം സ്ക്വയർ മീറ്ററാണ്, അതിൽ ആനത്താരയുണ്ട് എന്നെനിക്കറിയാം. ആനയ്ക്കുള്ള സ്പേസ് ഞാൻ അതുപോലെ ഒഴിച്ചിട്ടുണ്ട്. അവിടെ ഇന്നും ഒന്നുമില്ല, അവിടെ കാടായിട്ട് തന്നെ നിൽക്കുന്നു. ഞാൻ പതിനായിരം സ്ക്വയർ മീറ്ററേ കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇവർ തമിഴ്നാട് ഹൈക്കോടതിയിൽ പോയി, ഈ ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഇവിടുന്ന് കാലിയാകണം, ഏറിക്കഴിഞ്ഞാൽ ഈ പതിനായിരം സ്ക്വയർ മീറ്റർ കെട്ടിടമുണ്ടല്ലോ, ആ കെട്ടിടം കൺസ്ട്രക്ട് ചെയ്ത് പോയല്ലോ, അത് എക്കോളജിക്കലി ഫ്രജൈൽ ലാൻഡല്ല, അത് വേണമെങ്കിൽ നിലനിർത്താം, പക്ഷേ ബാക്കി മുഴുവൻ സർക്കാരിന് വേണം.
ഉം ഉം
അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു അത് പറ്റില്ല, നിങ്ങൾ അനാവശ്യമായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ്, ഇതിനകത്ത് യാതൊരു മാറ്ററുമില്ല.
ഉം
അവർ പരിശോധിച്ചു, റിപ്പോർട്ട് കൊണ്ടുവരാനൊക്കെ പറഞ്ഞു. ഒക്കെ നോക്കിയിട്ട് ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവരുടെ തമിഴ്നാട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ കേസ് തള്ളി, ട്വൻറ്റി ട്വൻറ്റി വൺ.
ഉം
രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇവർ സുപ്രീം കോടതിയിൽ വന്നു.
ആ
സുപ്രീം കോടതി ഈ കേസ് വന്നപ്പോൾ തന്നെ ചോദിച്ചു, ഇരുപത്തിയൊന്നിൽ ഹൈക്കോടതിയിലെ ജഡ്ജ്മെൻറ്റ് അത് നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നത് മൂന്ന് വർഷം കഴിഞ്ഞ് ഇരുപത്തിനാലിൽ, why was the delay? അപ്പോൾ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യണമെങ്കിൽ മൂന്ന് മാസമാണ് പരിധി.
ഉം. ഓ ഓ
മൂന്ന് മാസത്തിനുള്ളിൽ ചലഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ it is gone. തൊണ്ണൂറ് ദിവസം. നിങ്ങൾ മൂന്ന് വർഷം കഴിഞ്ഞ് വന്നിരിക്കുന്നു.
ഉം.
ഇപ്പോൾ ഇങ്ങനെ ഡിലേ ആയിക്കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർ ചെയ്യുന്നത്, അതൊരു ഒരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയറാണ്, ഒരു കണ്ടോനേഷൻ പെറ്റീഷൻ അതിന് കൂടെ വയ്ക്കും. ഡിലേ മേ ബി കണ്ടോൺ, ഞങ്ങൾക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി അതുകൊണ്ട് വരാൻ താമസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷൻ അതിൻ്റെ കൂടെ വയ്ക്കണം.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ ആ ജഡ്ജ്മെൻറ്റ് തുടങ്ങുന്നത് ഡിലേ കണ്ടോൺഡ് എന്ന് പറഞ്ഞായിരിക്കും ആദ്യത്തെ ഓർഡർ. അപ്പോൾ തമിഴ്നാട് സർക്കാർ കുറേ ന്യായങ്ങളൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഡിലേ കണ്ടോണ്ട്. അപ്പോൾ കോടതി പറഞ്ഞു, ശരി, ഒരു സർക്കാരിന് മൂവ്മെൻറ്റ് സ്ലോ ആയിരിക്കും, ഫയൽ അത് ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, but not to this extent.
ഉം.
തൊണ്ണൂറ് ദിവസം എന്നുള്ളത് മൂന്ന് വർഷമാക്കി മാറ്റാനൊന്നും പറ്റുന്നില്ല. ബട്ട് സ്റ്റിൽ ഞങ്ങളിതിൻ്റെ മെറിറ്റിലേക്ക് പോവാം എന്ന് പറഞ്ഞു. മെറിറ്റിലേക്ക് പോയി. എന്നിട്ട് കോടതി പറഞ്ഞു, there is no substance in your argument, no substance in your argument, we are upholding Madras High Court judgment and your appeal is dismissed.
Aaha.
ഇത് സംഭവിച്ചു ശിവരാത്രിക്ക് മുമ്പ്. അത് കഴിഞ്ഞാണ് ഈ സംഭവം. അമിത്ഷാ വരുന്നു, ഡി കെ ശിവകുമാർ വരുന്നു. ഇതിനു മുമ്പ് സദ്ഗുരുവിൻ്റെ പേരിൽ ഒരു കേസ് വന്നിരുന്നു. രണ്ട് സ്ത്രീകൾ അവിടെ താമസിക്കുന്നു, സന്യാസിന്മാർ. അവരെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു.
അതെ.
പിടിച്ചു വെച്ചിരിക്കുകയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നൂറ്റി അൻപത് പോലീസുകാർ അങ്ങോട്ട് പോയി. നൂറ്റി അൻപത് പോലീസുകാർ. അപ്പോൾ that was disproportionate. Sadhguru വീണ്ടും ഹൈക്കോടതി പോയി, what is this? ഇവർ രണ്ടുപേരും കോടതിയിൽ നേരിട്ട് ഹാജരായിട്ട് മൊഴി കൊടുത്തു, ഞങ്ങൾ സ്വമേധയാ അവിടെ താമസിക്കുകയാണ്.
ഉം.
ഇവരുടെ അച്ഛനാണ് കംപ്ലൈനൻറ്റ്. അതും സുപ്രീം കോടതി വന്നു. അച്ഛൻ പാർട്ടി ഇൻ പേഴ്സൺ വാദിച്ചു, വക്കീലിനൊന്നും വെച്ചില്ല, ഞാൻ തന്നെ വാദിക്കുന്നു.
ഉം.
സുപ്രീം കോടതി പറഞ്ഞു, സി, പ്രായപൂർത്തിയ ഒരു ഒരാളിന് മുപ്പത്താറ് വയസ്സ്, മറ്റേയാൾക്ക് നാൽപ്പത്തിരണ്ടോ മുപ്പത്തെട്ടോ. അവർ പറയുന്നു അവർ സ്വമേധയാ അവിടെ താമസിക്കുകയാണ്, what is your problem? അല്ല, അവർ കുടുംബമായിട്ട് ജീവിക്കണം. സി, കുടുംബമായിട്ട് ജീവിക്കണം അവർ തീരുമാനിക്കുന്നതല്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവരെ പിടിച്ച് കെട്ടിക്കാൻ പറ്റുമോ? അപ്പോൾ അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഡിസ്മിസ് ചെയ്ത് വിട്ടു.
ആ.
അതൊരു കേസ്. ഇത് കഴിഞ്ഞിട്ട് സദ്ഗുരു ഷെഡ്യൂൾ ട്രൈബിന് വേണ്ടി ഒരു ചെറിയ സ്കൂള് നടത്തുന്നുണ്ട് അവിടെ. ആ സ്കൂളിലെ ഒരു അധ്യാപകൻ ഒരു പോക്സോ കേസിൽപ്പെട്ടു.
ഉം.
അതുകൊണ്ട് സ്കൂള് പൂട്ടണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ ഹർജി. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, അല്ല, ഒരു അധ്യാപകൻ കേസിൽപ്പെട്ട് സ്കൂള് പൂട്ടുന്നത് എന്തിനാ?
ഉം,
കുറ്റം ചെയ്ത അധ്യാപകനും പോലീസ് എഫ് ഐ ആർ ഇട്ടിട്ടില്ലേ? ഉണ്ട്. കേസ് നടക്കുന്നില്ലേ? ഉണ്ട്. സ്കൂൾ പൂട്ടേണ്ട കാര്യം എന്താ?
അപ്പം എന്താ സർ, പകയാണോ?
യാ, ഇത് ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ട് തീർന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോൾ കോയമ്പത്തൂർ പരിസരങ്ങളിൽ എനിക്ക് പരിചയക്കാർ ധാരാളമുള്ളൊരു സ്ഥലമാണ് കോയമ്പത്തൂർ. ഞാൻ വിളിച്ച് ചോദിച്ച് ഫീഡ്ബാക്ക് എടുത്തു. അവർ പറഞ്ഞു, ഈ നടക്കുന്നതൊക്കെ നാടകമാണ്, ഇതിൻ്റെ പിന്നിൽ പോൾ ദിനകരൻ എന്ന ഇവാഞ്ചലിസ്റ്റാണ്, ബ്രദർ പോൾ ദിനകരൻ സമർത്ഥനാണ്.
ഓ, അതൊരു പുതിയ ആംഗിൾ.
ബ്രദർ ദിനകരൻ കേട്ടിട്ടുണ്ടോ അയാളുടെ പ്രസംഗം?
കേട്ടിട്ടുണ്ട്, അത്യാവശ്യം ഫേമസ് ഈ പെന്തക്കോസ്റ്റ് ടൈപ്പ്.
അപ്പൻ്റെ ഇതാണ് ഇതുപോലത്തെ ഇവാഞ്ചലിക്കൽ ടീമാണ്. പോൾ ദിനകരൻ എന്ന് കേൾക്കുമ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ രോമാഞ്ചം കൊള്ളുമൊന്നും വേണ്ട, നിങ്ങളുമായിട്ട് ഒരു ബന്ധമുള്ള മനുഷ്യനല്ല. അത് സെപ്പറേറ്റ് ഈ വയലൻറ്റ് ഇവാഞ്ചലൈസേഷനുമായിട്ട് നടക്കുന്ന ആൾക്കാർ. They get money from abroad through legitimate source കേട്ടോ, അനാഥാലയം നടത്താനത്. പോൾ ദിനകരന് ഇതിൻ്റെ അഡ്ജസ്റ്റൻറ്റ് പ്ലോട്ട് എണ്ണൂറ്റി അൻപത് acre, eight hundred and fifty acres,
oh, എവിടെയും കേട്ടിട്ടില്ല സർ, ഇതൊരു ടോട്ടലി ന്യൂ ആംഗിൾ ആണല്ലോ.
എണ്ണൂറ്റൻപത് ഏക്കർ പോൾ ദിനകരൻ്റെയാണ്. കാരുണ്യ എന്താ കാരുണ്യ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതാണ് അതിൻ്റെ പേര്.
ഓ ഓക്കെ,
ഇപ്പം ഇവർ പറഞ്ഞത്, ഞാൻ I am straight away not blaming Paul Dhinakaran, but the feedback which I have got from other people, they say that they suspect the hand of Paul Dhinakaran behind this. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സദ്ഗുരു പോയി പോയി കൺവേർഷനെതിരെ വലിയൊരു റോക്കായിട്ട് നിൽക്കുന്നു തമിഴ്നാട്ടിൽ.
ശരിയാ,
Conversion is still going on, but because of Sadhguru വലിയൊരു ഫിഗർ ആ പോൾ ദിനകരനെ കൊച്ചാക്കി കളയുന്ന വാക്സാമർഥ്യം.
കറക്റ്റ്.
ഞാൻ പോൾ ദിനകരൻ്റെ പല സ്പീച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തൊരു അട്രാക്റ്റീവാണെന്നറിയാം ആ മനുഷ്യൻ്റെ സ്പീച്ച്. വെറുതെ എല്ലാ ആളുകളും മതം മാറുന്നത്.
ആ
The way he presents things മഹാമിടുക്കനാണ്.
ഉം.
വോയിസും വോയിസ് മോഡുലേഷൻ.
ഉം.
ബട്ട് ജഗ്ഗി വാസുദേവ് രംഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ a better man with better voice modulation, അദ്ദേഹത്തിൻ്റെ ആ ഒരു റിങ്ങിങ് ടോൺ ഉണ്ടല്ലോ, അത് പോൾ ദിനകരനില്ല.
ഉം.
ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ നെഞ്ചത്ത് കൊള്ളും നമുക്ക്.
അതെ അതെ
അത് ഒരു മിനിറ്റുള്ള റീല് മതി. അത് കേട്ട് കഴിഞ്ഞാൽ you get that one minute in itself is a philosophy.
ശരിയാ,
അതുകൂടാതെ കുലുങ്ങിയുള്ള ഒരു ചിരിയും
അതെ അതെ അതെ.
ഇതൊക്കെ ആയിട്ട്, അത് കൂടാതെയാണ് ഈ ശിവരാത്രിക്ക് ശിവൻ്റെ വലിയൊരു പ്രതിമ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ശിവലിംഗമല്ല, പ്രതിമ തന്നെ, ആക്ച്വൽ ശിവൻ ജടയുമൊക്കെ ആയിട്ട്. അപ്പോൾ അന്ന് വലിയ വൻ പ്രോഗ്രാമാണ്, അത് കണ്ടിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതിന് അമിത്ഷായെ വിളിക്കുന്നു, ഡി കെ ശിവകുമാറിനെ വിളിക്കുന്നു.
ഉം.
അപ്പോൾ എനിക്ക് ഫീഡ്ബാക്ക് തന്ന ആൾ പറഞ്ഞു, sir, this is a signal to Paul Dhinakaran, enough is enough, Dinakara ഇനി കൂടുതൽ എന്നോട് കളിക്കരുത്.
oh,
അമിത്ഷാ ദിനകരൻ്റെ എയ്റ്റ് ഫിഫ്റ്റി ഏക്കേഴ്സിൽ ഒരു റെയ്ഡ് നടത്തിയാൽ എങ്ങനെയിരിക്കും? You have violated every possible law, Paul Dinakaran. സകല ലോയും വയലേറ്റ് ചെയ്തിട്ടാണ് അങ്ങേരുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നിൽക്കുന്നത് എന്ന് ഇവർ പറയും. I have not seen his institute, but ഇതാണ് ആ, പറയുന്നത്.
But chances are very high. ഇപ്പോൾ പുറത്തേക്ക് വന്ന ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ആണെങ്കിലും യു എസ് എയ്ഡിൻ്റെ ആണെങ്കിലും ഒക്കെ ഇൻഫർമേഷൻ വെച്ചിട്ട് പലപ്പോഴും പേര് പോലെ വന്നത് വേറെയാ.
അതിന് ഈ ഈ ആ, ദിനകരനെ ആ, ഇവിടെ നമ്മളെ കെ പി യോഹന്നാനെ റെയ്ഡ് ചെയ്തില്ലേ, അതുപോലെ ഒരു raid is imminent on Dinakaran.
ഉം.
അത് കാണിക്കാനാണ് അമിത്ഷായെ വിളിച്ചത്. അതർവൈസ് ജഗ്ഗി വാസുദേവിന് മോദിയെ വിളിക്കാൻ വേണം. മോദി അല്ല, സിഗ്നൽ കൊടുക്കാൻ വേണ്ടത് അമിത്ഷായാണ്. കൂടെ ഡി കെ ശിവകുമാറിനെയും വിളിച്ചു. ദിനകരൻ, തനിക്ക് കോൺഗ്രസിൻ്റെ സപ്പോർട്ടില്ല, ബി ജെ പിയുടെ സപ്പോർട്ടും ഇല്ല, കോൺഗ്രസിൻ്റെ സപ്പോർട്ടും ഇല്ല. ആ, ജഗ്ഗി വാസുദേവ് ഒരു പൊളിറ്റീഷ്യനല്ല. He likes Modi because of his good administration and his nationalism.
ഉം.
അല്ലാതെ ഒരു ബി ജെ പിക്കാരനൊന്നും അല്ല ജഗ്ഗി വാസുദേവ്. He never plays politics, never enters politics, but broadly Jaggi Vasudev നാഷണലിസ്റ്റാണ്, ഹിന്ദുവാണ്.
article three സെവൻറ്റി ഒക്കെ എടുത്ത് പറഞ്ഞു അത് ആ, അന്നത്തെ പ്രോഗ്രാമിൽ.
Freeing free Hindu temples from government control, അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്താറുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ. ബാക്കി മുഴുവൻ അദ്ദേഹം ഈ ആ, യോഗ, ധ്യാനം, ആധ്യാത്മികത, ആ ലെവലിൽ തന്നെയാണ് പ്രവർത്തനം. ബട്ട് ഇങ്ങനെ ഒരു ഒരു കളി എനിക്കെതിരെ നടക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ രണ്ട് പൊളിറ്റിക്കൽ ഫോഴ്സസും എൻ്റെ കൂടെയുണ്ട്.
നിങ്ങൾക്ക്
നൗ ഈ രണ്ട് ഫോഴ്സസും കൂടെ ഉള്ളതുകൊണ്ട് ദിനകരനെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാ? സ്റ്റാലിനാണ്. കാരണം ദിനകരൻ വിചാരിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ട്സ് കാര്യമായിട്ട് ആ, കിട്ടുമെന്ന് സ്റ്റാലിൻ വിശ്വസിക്കുന്നു.
യെസ്,
കിട്ടുമോ ഇല്ലെന്നുള്ളത് ദൈവത്തിനറിയാം. ബട്ട് ഈ കോൺഗ്രസും ഇപ്പുറത്താണ്, ബി ജെ പി ഇപ്പുറത്താണ്. ആ, സ്റ്റാലിൻ വിചാരിക്കും, ഞാൻ എന്തിനാണ് ഈ ദിനകരനെ എടുത്ത് തലയിൽ വെച്ചിട്ട് വേണ്ടാത്ത പുലിവാലിന് പോകുന്നത്?
കറക്റ്റ്.
ഇങ്ങനെയാ ഒരു പൊളിറ്റീഷ്യൻ എന്താ ഈ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നടത്തുമല്ലോ അവർ. ദിനകരൻ്റെ കൂടെ നിന്നാൽ ഇത്ര വോട്ട് കിട്ടും, കൂടെ നിന്നില്ലെങ്കിൽ ഇവരുടെ വോട്ടും മറ്റവരുടെ ഗുഡ് വില്ലും കൂടെ. ഈ കാൽക്കുലേഷനിൽ Dinakaran will be in trouble. ആ സിഗ്നൽ കൊടുക്കാനായിട്ടാണ് ജഗ്ഗി വാസുദേവ് മഹാശിവരാത്രിക്ക് അമിത്ഷായെയും ഡി കെ ശിവകുമാറിനെയും വിളിച്ചത്.
Beautiful sir. അപ്പോൾ ശരിക്കും ഞാനും ഒരു കളിക്കാരൻ.
അങ്ങനെ വേണമെങ്കിൽ വേറെ ആരെ വേണമെങ്കിലും വിളിക്കാം. ജഗ്ഗി വാസുദേവ് വിളിക്കാൻ പൊളിറ്റീഷ്യൻസ് കാത്തു നിൽക്കുകയാണ്. Because അസാമാന്യ എക്സ്പോഷർ കിട്ടുന്നൊരു പരിപാടിയാണ്. പൊളിറ്റീഷ്യൻസ് ഓടി വരും. But he chose exactly ഈ Amit Shah and D K Shivakumar. D K ശിവകുമാറിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേർക്ക് തമിഴ്നാട്ടിലും നല്ല ഗുഡ് വില്ലുണ്ട് ഡി കെ ശിവകുമാറിന്. പ്ലസ് കർണാടകയിലെ ഗുഡ് will, plus കോൺഗ്രസ്സുകാരനാണെന്നുള്ള good will, ഏത് സമയവും കോൺഗ്രസിൽ ഒരു റിവോൾട്ട് നടത്താൻ കപ്പാസിറ്റി ഉണ്ടെന്നുള്ള ഗുഡ് will, ഇതെല്ലാം ഡി കെ ശിവകുമാറിനുണ്ട്. മാത്രമല്ല, അതിന് തൊട്ട് മുമ്പാണ് ഡി കെ ശിവകുമാർ കുംഭമേളയ്ക്ക് പോയി.
യെസ്,
അവിടെ കുടുംബമടച്ച് പോയി. ധൈര്യമായിട്ട് പോയ ഏക കോൺഗ്രസ്സുകാരൻ ഡി കെ ശിവകുമാറാണ്. And he praised the arrangement.
<laughs> that was amazing.
But അല്ല, അമേസിങ്. ഈ എല്ലാവരും ഇതിൽ പൊളിറ്റിക്സാണ് കാണുന്നത്.
അതെ അതെ
ഓ, ഡി കെ ശിവകുമാർ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചാടും, ചാടുമോ ചാടുകയില്ലേ എനിക്ക് അറിഞ്ഞുകൂടാ. ബട്ട് ഈ ജഗ്ഗി വാസുദേവിൻ്റെ പ്രോഗ്രാമിൻ്റെ മെസ്സേജ് ഇതായിരുന്നു എന്ന് ഞാൻ ഫീഡ്ബാക്ക് ചോദിച്ച എല്ലാവരും ഏകസ്വരത്തിൽ പറയുന്നു, ഇത് ഒരു ഒരു pro Hindu signal brother Paul ദിനകരന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് സക്സസ്ഫുള്ളി ജഗ്ഗി വാസുദേവ് കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും കേസും കൂട്ടവും പരിപാടിയൊക്കെ അവസാനിപ്പിക്കുക. താൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തു തൻ്റെ കൺവേർഷൻ ഇവാഞ്ചലൈസേഷൻ. ഇത് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ജഗ്ഗി വാസുദേവിൻ്റെ ഒരു പ്രത്യേക ശൈലിയാണല്ലോ സദ്ഗുരുവിൻ്റെ. വലിയ തത്വം ഞാനൊന്നും പറയില്ല, ബ്രഹ്മസത്യം ജഗന്മിഥ്യ പറയില്ല.
അതെ അതെ, സംസ്കൃതത്തിലല്ല.
ഇത് പറ ഇത് സാധാരണക്കാരൻ്റെ ലാംഗ്വേജിൽ പറയും. ഏയ്, ഞാനിപ്പോൾ ഇത്രയും സംസാരിച്ചു, ഈ സംസാരിക്കുന്നിടയ്ക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞു, നിങ്ങൾ മരണത്തോട് ഒരു മിനിറ്റ് അടുത്തു ഇല്ലേ, അടുത്തില്ലേ, കഴിഞ്ഞു കഴിഞ്ഞു, ആ മെസ്സേജ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഓർക്കും, yes, every minute we are nearing death, so we have to be careful, behave yourself properly, ജീവിതം വെറുതെ കളയരുത്. ഇതെല്ലാം ഈ ഒറ്റ ചോദ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു മിനിറ്റ് നിങ്ങളും ഞാനും മരണത്തോടടുത്തു, ശരിയല്ലേ, യെസ് ഓർ നോ എന്ന് ചോദിക്കും. കഴിഞ്ഞു, അറിയില്ല, പിന്നെ നെക്സ്റ്റ് വീക്ക്. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ സാധാരണക്കാരെ വല്ലാതെ ആകർഷിക്കുന്നു,
Correct.
പണക്കാരെ ആകർഷിക്കുന്നു. ആ ഒരു ആരോപണമായിട്ട് പറയാറുണ്ട്, പണക്കാരെ ആകർഷിക്കുക എന്താ തെറ്റ്? ഈ ഒരാൾ റിയൽ ആധ്യാത്മിക പ്രവർത്തനം നടത്തുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്നവർ പണക്കാരാണോ പാവപ്പെട്ടവരാണോ എന്ന് പോലും നോക്കാൻ പാടില്ല. എല്ലാവരെയും തുല്യരായിട്ട് കാണുക. പിന്നെ ഇതൊക്കെ നടത്തണമെങ്കിൽ പണവും വേണ്ടേ? You need money.
Absolutely.
പൈസ ഇല്ലാതെ നടക്കില്ല. So he is taking donations, he is friends with so many rich people. What is wrong in that? അപ്പം ഇങ്ങനെയുള്ള ഒരു പ്രോ ഹിന്ദു ഫോഴ്സ് ഇവിടെ ആരും അറിയാതെ കേരളത്തിൽ അമൃതാനന്ദമയി ഉണ്ടായി വന്നതുപോലെ തമിഴ്നാട്ടിൽ ഒരു സദ്ഗുരു ഉണ്ടായി വരുന്നു, കർണാടകത്തിലൊരു ശ്രീ ശ്രീ രവിശങ്കർ ഉണ്ടായി വരുന്നു. ഇത് ഭാരതത്തിൻ്റെ പ്രത്യേകതയാണ്. ഇവരിങ്ങിപ്പോൾ അത് നമ്മളാരും അറിയില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ഏ ഇത്ര വലിയ ഇൻസ്റ്റിറ്റ്യൂഷനോ എന്ന് വിചാരിക്കും. ആ രീതിയിലാണ് ഇതിൻ്റെ proliferation. That is the strength of Jaggi Vasudev അഥവാ സദ്ഗുരു.
Sir, correct sir. അപ്പോൾ സാറ് പറഞ്ഞത് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത് ജഗ്ഗി വാസുദേവ് ജി, സദ്ഗുരുജി ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ നോക്കുമായിരുന്നു. ആ മെസ്സേജ് ഇഫക്റ്റീവ്ലി പാസ്സായിട്ടുണ്ട്.
Yes.
Thank you, thank you sir.